ആഗ്രഹിക്കുമ്പോൾ വെജും നോൺ വെജും കഴിക്കാം, എതിർക്കില്ലെന്ന് നരേന്ദ്രമോദി. ആരെന്ത് കഴിക്കണമെന്നതിനെതിരെ നിയമമോ താനോ എതിർക്കുന്നില്ലെന്നും ആഗ്രഹിക്കുമ്പോൾ വെജും നോൺ വെജും കഴിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്ന പുണ്യമാസത്തിൽ നോൺ വെജ് ഭക്ഷണം കഴിക്കുന്ന വീഡിയോ പങ്കുവച്ച് വിശ്വാസികളെ പ്രതിപക്ഷ നേതാക്കൾ പരിഹസിക്കുകയാണെന്ന് മോദി കുറ്റപ്പെടുത്തി. RJD നേതാവ് തേജസ്വി യാദവ് നോൺ വെജ് ഭക്ഷണം കഴിക്കുന്ന വീഡിയോ വിവാദമായത് പരോക്ഷമായി ഉന്നയിച്ചാണ് മോദിയുടെ പരാമർശം. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉടൻ നടക്കുമെന്നും സംസ്ഥാന പദവി തിരികെ ലഭിക്കുമെന്നും പ്രധാനമന്ത്രി. ഭരണഘടനാ അനുച്ഛേദം 370 റദ്ദാക്കിയത് പുനഃസ്ഥാപിക്കാൻ ഉധംപൂരിലെ റാലിയിൽ മോദി കോൺഗ്രസിനെ വെല്ലുവിളിച്ചു. അയോധ്യയിലെ രാമക്ഷേത്രം BJPക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയമല്ല, വിശ്വാസ വിഷയമാണ്. BJP രൂപീകരിക്കപ്പെടുന്നതിന് മുൻപുള്ള വിഷയമാണ്. കോൺഗ്രസ് നേതാക്കൾ ബംഗളൂരുവിൽ സസുഖം വാണിടുമ്പോൾ രാംലല്ലയുടെ ടെന്റിന്റെ അറ്റകുറ്റപ്പണിക്കായി ഭക്തർ പോരാട്ടം നടത്തുകയായിരുന്നു. സർവ്വ ആദരവോടെയും കോൺഗ്രസ് നേതാക്കളെ ക്ഷണിച്ചിട്ടും പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുത്തില്ല.